Hello friends, good morning. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ സുമിത്രയുടെ അരികിലേക്ക് അനിരുദ്ധ് ചെന്ന് സംസാരിക്കുമ്പോഴേക്കും നമ്മുടെ സച്ചിൻ്റെ കാര്യത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നുള്ള കാര്യം സുമിത്ര പറയുക. അപ്പോൾ എന്ത് പ്രശ്നമാണെന്ന് ചോദിച്ചപ്പോൾ സച്ചിൻ എന്തോ മാനസിക പ്രശ്നമുണ്ടെന്നുള്ള കാര്യം സുമിത്ര പറഞ്ഞു. മാനസിക പ്രശ്നമോ? എന്നിട്ട് ശീതൾ ഇതിനെപ്പറ്റി ഇന്നുവരെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. സത്യത്തിൽ ഇന്നവിടെ എന്താ സംഭവിച്ചതെന്ന് അറിയാമോ നിനക്ക്? ഞാൻ സ്വരമോളെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ശീതളും സ്വരമോളും അകത്തുണ്ടായിരുന്നു. പക്ഷേ അവരെ മാർക്കറ്റിൽ നിന്നും തന്ത്രപരമായി സ്വരമോളെയും ശീതളിനെയും സച്ചിൻ കൂട്ടിക്കൊണ്ട് പോയതാ. ഞാൻ അവിടെ ചെന്നപ്പോൾ അവൻ എന്നോട് അവരവിടെ ഇല്ല എന്നാ പറഞ്ഞത്. പക്ഷെ ഞാൻ പൂജമോളെ വിളിച്ച് അവർ കാരണമാണ് ഇന്നെനിക്ക് അവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. പിന്നെ അവളെക്കുറിച്ചും അവനെക്കുറിച്ചും ഓർത്ത് എനിക്കിപ്പോൾ ഭയമാണ്. മാനസിക രോഗിയായ ഒരാളുടെ കൂടെ ജീവിക്കേണ്ടി വരുന്ന ഒരു പെണ്ണിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിനക്ക് ഊഹിക്കാൻ കഴിയുമല്ലോ എന്നൊക്കെ അനിരുദ്ധിനോട് സുമിത്ര ഇങ്ങനെ പറയുന്നു. സമാധാനത്തോടെ ഒന്നുറങ്ങാൻ പോലും കഴിയില്ല അവൾക്കെന്ന് പറയുമ്പോൾ അപ്പോൾ സച്ചിൻ ശീതളിനോട് കാണിക്കുന്ന ഈ സ്നേഹമൊക്കെ അഭിനയമാണോ എന്ന് അനിരുദ്ധ സുമിത്രയോട് ചോദിച്ചു. സ്നേഹിച്ചു കൊല്ലാൻ ശ്രമിക്കുന്നതും ഒരു തരം പീഡനം തന്നെയല്ലേ എന്നിങ്ങനെ സുമിത്ര ചോദിച്ചു. സച്ചിൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണെന്ന്. എങ്ങനെയെങ്കിലും നമുക്ക് ശീതളിനെ രക്ഷിച്ചെടുത്തേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ അമ്മേ ദയവ് ചെയ്ത് അമ്മ ഈ കാര്യങ്ങളൊന്നും അനന്യ കേൾക്കെ പറയരുത് എന്നുള്ള കാര്യങ്ങൾ പറയുവാണ്. എടുത്തു ചാടി എന്തെങ്കിലും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതാ അനന്യയുടെ ശീലം. അത് അമ്മയ്ക്ക് അറിയാവുന്നതാണല്ലോ. അവൾക്ക് ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ മോനെ എന്താ നിങ്ങൾക്കിടയിലെ പ്രശ്നം എന്ന് സുമിത്ര അന്നേരം ചോദിച്ചു. അപ്പോഴേക്കും അനിരുദ്ധ് വല്ലാതെയായി. അമ്മയോടൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുവാണ്. അമ്മ വിട്ടുകൊടുക്കുന്നില്ല. മോനെ നീ പറ, ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത് ഒരു പുതിയ കാര്യമൊന്നുമല്ല. അതിൻ്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് ഈ അമ്മ. പരസ്പരം ഹൃദയം തുറന്ന് സംസാരിച്ചാൽ, ഒരാൾ മറ്റൊരാളെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ പലപ്പോഴും പല ജീവിതങ്ങളിലും. കേൾക്കാൻ ഒരു ചെവിയും തല ചായ്ക്കാൻ ഒരു കൈയും പരസ്പരം നൽകിയാൽ മാത്രം മതി ദാമ്പത്യത്തിലെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു പോകുമെന്നും പക്ഷെ പലപ്പോഴും ആർക്കും അതൊന്നും സാധിക്കാറില്ലെന്നുള്ള കാര്യങ്ങൾ പറയുക സുമിത്ര. നിങ്ങൾ സന്തോഷമായി ജീവിക്കുന്നത് കാണാൻ ഈ അമ്മയ്ക്ക് ആഗ്രഹം. നിങ്ങളിങ്ങനെ വഴക്കിടരുതെന്ന് പറഞ്ഞപ്പോൾ അമ്മേ ഞങ്ങൾക്കിടയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് സത്യമായ കാര്യം തന്നെയാണ്. അത് ഇപ്പം തുടങ്ങിയതൊന്നുമല്ല, അതൊക്കെ തുടങ്ങിയിട്ട് ഒത്തിരിയായി. പിന്നെ ഒരിക്കൽ അവൾക്കൊരു അബോർഷൻ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. അവൾ ഗർഭിണിയായ സമയത്ത് വേണ്ട കെയർ കൊടുക്കാൻ എനിക്കും സാധിച്ചില്ല. അന്ന് തുടങ്ങി അന്ന് തൊട്ടുള്ള പ്രശ്നങ്ങളാണ്. അന്ന് തൊട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ സ്വരമോള് വന്നപ്പോൾ മുതലാ എല്ലാം ഒന്ന് ശാന്തമായതെന്ന് പറഞ്ഞപ്പോൾ സ്വരമോളെ തന്നതിന് ദൈവത്തിനോട് നന്ദി പറയണം നീ എന്നുള്ള കാര്യം സുമിത്ര ഇങ്ങനെ പറയുന്നു. വിഷമിക്കൊന്നും വേണ്ട മോനെ, എല്ലാം കാലക്രമേണ പരിഹരിക്കപ്പെടും. എൻ്റെ മോൻ വിഷമിക്കല്ലേ, ഇനിയെങ്കിലും നീ അവളെ വേണ്ടതുപോലെ ക്രിയ കെയർ ചെയ്താൽ മതി. ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ പരസ്പരം സഞ്ചരിക്കാനുള്ള പാലമാണ് മക്കൾ.
നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ തീരും മോനെ. പരസ്പരം മനസ്സിലാക്കാനുള്ള മനസ്സ് മാത്രം ഒന്ന് കാണിച്ചാൽ മതി, അവിടെ തീർന്നു എല്ലാ പ്രതിസന്ധികളും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അമ്മയും മോനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അനിരുദ്ധ് അമ്മയോട് കാര്യങ്ങളൊക്കെ ഇപ്പൊ തന്നെ തുറന്നു പറഞ്ഞാലോ? ഉം സ്വരമോളെക്കുറിച്ചുള്ള സത്യം അമ്മയോട് പറഞ്ഞാ അല്ലെങ്കിൽ വേണ്ട, ഇപ്പൊ പറയണ്ട, ഇപ്പൊ പറഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ചോദിച്ചു, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ എന്ന് ചോദിച്ചു. അതൊക്കെ വിശദമായിട്ട് ഞാൻ അമ്മയോട് പിന്നീട് പറയാം, ഇപ്പോൾ സമയം ഒരുപാടായി, അമ്മ ചെന്ന് കിടക്ക നോക്ക എന്നും പറഞ്ഞുകൊണ്ട് അനിരുദ്ധ് ഇങ്ങനെ അവിടെ നിന്ന് പോണു. സുമിത്രയ്ക്ക് അന്നേരം എന്തൊക്കെയോ ഒരു സംശയം. സുമിത്ര ഇങ്ങനെ നിന്ന് ആലോചിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ പങ്കജ് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു പൂജയെ. അപ്പൊ പൂജ അങ്ങോട്ടേക്ക് വന്നു. പങ്കജ് വന്നിട്ട് അധിക നേരം ആയോ എന്ന് ചോദിച്ചപ്പോൾ ഏയ് ഇല്ല പൂജ, ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. പങ്കജിന് ബുദ്ധിമുട്ടായല്ലേ എന്ന് പൂജ ചോദിച്ചേ. എല്ലാ ദിവസവും എന്നെ പിക്ക് ചെയ്യാൻ വരിക, വൈകുന്നേരം ഡ്രോപ്പ് ചെയ്യുക, അതെ സത്യത്തിലൊരു ഡ്രൈവറുടെ പണി തന്നെയാ. ആ എന്ത് ചെയ്യാം, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളായി പോയില്ലേ എന്നൊക്കെ പങ്കജ് പറഞ്ഞപ്പം ആ അത് കറക്റ്റാ, നല്ല ഫ്രണ്ട്സ് ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പല സഹായങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു പൂജ. തനിക്ക് ഡ്രൈവിംഗ് അറിയായിരുന്നെങ്കിൽ എത്രയോ എളുപ്പമായിരുന്നു, താനെന്താ ഡ്രൈവിംഗ് പഠിക്കാത്തതെന്ന് ചോദിച്ചപ്പം എനിക്ക് ഡ്രൈവിംഗ് അറിയില്ലെന്ന് ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു അന്നേരം പൂജ. കുട്ടിക്കാലത്തെ അച്ഛൻ എന്നെ ഡ്രൈവിംഗ് ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പം ചിരിക്കുക പങ്കജ്. പക്ഷെ എനിക്ക് പേടിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വണ്ടി ഓടിക്കാത്തതെന്ന് പറഞ്ഞു. ഓ അപ്പോൾ അത് ശരി, ഡ്രൈവിംഗ് അറിയാം, മനഃപൂർവ്വമാണല്ലേ, അല്ല എന്തിനാ പേടിക്കുന്നേ, ഡ്രൈവിംഗ് നല്ല കാര്യമല്ലേ എന്നൊക്കെ ചോദിച്ചു. എന്തായാലും ഇപ്പൊ നമുക്കൊന്ന് ചെറിയ ടെസ്റ്റ് നടത്തി നോക്കാം. പൂജയ്ക്ക് എത്രത്തോളം വണ്ടി ഓടിക്കാൻ അറിയാമെന്നറിയാമല്ലോ, ഇപ്പൊ ഇവിടുന്ന് ഈ വണ്ടി താൻ ഓടിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും അയ്യോ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു പൂജ. ഓടിക്കടോ, എനിക്കങ്ങനെ നന്നായിട്ട് ഓടിക്കാനുള്ള എക്സ്പീരിയൻസ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞപ്പം അത്ര വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇതിനാവശ്യമില്ല, ഓടിക്കാൻ അറിയാം എന്നുള്ളത് മതി, പിന്നെ ബാക്കിയൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം, വാ കയറാൻ പറഞ്ഞു. വണ്ടി ഓടിക്കാൻ എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് പൂജ ഇങ്ങനെ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുക. അപ്പൊ ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പങ്കജ് അങ്ങനെ ദേ രണ്ടുപേരും കൂടി വണ്ടിയിൽ കയറുന്നു, അവിടുന്ന് പോരുന്നു. അപ്പോൾ അങ്ങനെ വണ്ടിയിൽ കയറി കഴിഞ്ഞപ്പം സീറ്റ് ബെൽറ്റ് ഇട്ടോളാൻ പറഞ്ഞു. ദേ പൂജയെ കുറേ നേരം പങ്കജ് ഇങ്ങനെ നോക്കിയിരിക്കുന്നു. പൂജയ്ക്ക് എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി അങ്ങ് പോരുക. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശീതളിനെ. ശീതൾ ഇങ്ങനെ റൂമിൽ ടെൻഷൻ അടിച്ച് ഓരോന്ന് ആലോചിച്ച് ഇരിക്കുവാണ്. അങ്ങനെ സച്ചിൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഭയങ്കരമായിട്ട് ഇങ്ങനെ മനസ്സിൽ തങ്ങി നിന്ന് വിഷമിച്ച് നിൽക്കുന്ന അനിയത്തിക്കരികിലേക്ക് ഏട്ടൻ വരുന്നു. അപ്പോൾ മോളെന്താ ഭക്ഷണം കഴിക്കാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് വിശപ്പ് തോന്നിയില്ല ഏട്ടാന്ന് ശീതൾ പറഞ്ഞു. ഏട്ടാ ഞാനൊന്ന് മനഃപൂർവ്വം ചെയ്തതല്ല, സംഭവിച്ചു പോയതാണെന്നും ഏട്ടൻ എന്നോട് ക്ഷമിക്കണമെന്നും ശീതൾ പറയുക. അപ്പൊ ഇതിൽ നീ ക്ഷമ ചോദിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറഞ്ഞു അനിരുദ്ധ്. ഒന്നും നിന്റെ തെറ്റല്ലെന്ന് ഈ ഏട്ടന് നന്നായിട്ട് അറിയാം. പിന്നെ അനന്യ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി അതോർത്ത് നീ വിഷമിക്കൊന്നും വേണ്ട. ഭക്ഷണം കഴിക്കാതിരുന്നാലേ അത് അത് നിന്റെ ആരോഗ്യത്തെ ബാധിക്കും. പിന്നെ വിഷമം വരുന്ന ഘട്ടങ്ങളിലൊക്കെ മനുഷ്യൻ ആഹാരം കഴിക്കാതിരുന്നാൽ ജീവിതത്തിൽ ആഹാരം കഴിക്കാനേ പറ്റില്ല എന്നും പറഞ്ഞു. സങ്കടങ്ങളില്ലാത്ത ഏത് മനുഷ്യരാ ഈ ലോകത്തുള്ളത്? ഉം അതുകൊണ്ട് നീ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേ പറ്റൂ. അപ്പോൾ ഏട്ടൻ അതവിടെ വെച്ചു, ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞപ്പം അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, നീ ഇപ്പം തന്നെ ഇത് കഴിക്കണം, അല്ലെങ്കിൽ വേണ്ട ഞാൻ തന്നെ നിനക്ക് തരാമെന്നും പറഞ്ഞ് ഏട്ടൻ അടുത്തിരുന്ന് അനുജത്തിക്ക് വാരി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏട്ടൻ കൊടുക്കുമ്പോൾ ശീതൾ ഭയങ്കര സങ്കടം, ശീതൾ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കാം. കഴിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് അനിയത്തിക്ക് വാരി കൊടുക്കുന്നു അനിരുദ്ധ്. അങ്ങനെ അനിയത്തി അത് കഴിക്കുന്നത് നോക്കി ഏട്ടൻ തൊട്ടരികിലിരിക്കും. ഇപ്പോഴും എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് ഏട്ടൻ്റെ അമ്മയുടെയും സ്നേഹമാണെന്ന് പറഞ്ഞു പറയുമ്പം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഒളിച്ചോടുന്നതല്ല ജീവിതം, അതിനെ നേരിടുന്നതാണെന്ന് ചേട്ടൻ പറഞ്ഞു കൊടുക്കുന്നു. ഒരിക്കൽ ജീവിതത്തിനോട് എതിർത്ത് പോരാടി വിജയിച്ചാൽ പിന്നെ ഒരിക്കലും ജീവിതത്തിൽ നമ്മൾ തോറ്റു പോവില്ല മോളെ. പക്ഷെ ഒരിക്കൽ നമ്മൾ ഒളിച്ചോടിയാൽ ഒരിക്കലും പ്രശ്നങ്ങളെ നേരിടാനുള്ള ഒരു ശക്തിയൊന്നും നമുക്കുണ്ടാവില്ല. പ്രശ്നങ്ങളിൽ നിന്നും എന്നും നമ്മളിങ്ങനെ ഒളിച്ചോടിക്കൊണ്ടേയിരിക്കും. അതിനുള്ള ഇട ഉണ്ടാവരുതെന്നൊക്കെ പറഞ്ഞ് അനിയത്തി ഉപദേശിക്കുകയാണ്. നീ ഇങ്ങനെ ഒന്നുമല്ലാത്ത പോലെ ഇരിക്കരുത്, ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല, നിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ടെന്നൊക്കെ അനിരുദ്ധ് ഇങ്ങനെ പറയുന്നു. ഇത്രയ്ക്ക് മോശമാണ് അവൻ്റെ സ്വഭാവമെന്ന് ഞങ്ങൾ കരുതിയിരുന്നില്ലെന്ന് പറഞ്ഞപ്പം ഏട്ടൻ കരുന്ന കരുതുന്നത് പോലെ സച്ചിൻ അത്ര മോശക്കാരനൊന്നും അല്ല എന്ന് പറഞ്ഞു ശീതൾ. പിന്നെ എന്തിനാ അവനിങ്ങനെ പെരുമാറുന്നത്? ഇനിയും നിനക്ക് അവൻ്റെ കൂടെ സന്തോഷകരമായി ജീവിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ എനിക്കറിയില്ല, പക്ഷേ സച്ചിൻ്റെ ഉള്ളിൽ എന്നോട് നല്ല സ്നേഹമുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. മോളെ, സ്നേഹം എന്ന് പറയുന്നത് പരസ്പരമുള്ള കരുതലാണ്. പിന്നെ ഭാര്യയും ഭർത്താവും തമ്മിലായാലും അമ്മയും മക്കളും തമ്മിലായാലും ഇനിയിപ്പോൾ സഹോദരങ്ങൾ തമ്മിലായാലും ആ കരുതലില്ല എന്നുണ്ടെങ്കിൽ എല്ലാം അവിടം കൊണ്ട് തീർന്നു. വെറുതെ സ്നേഹമുണ്ടെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഇല്ല മോളെ. സ്നേഹം ഒരിക്കലും ഒരു ചങ്ങലയായി മാറരുത്. നമുക്കൊരു വക്കീലിനെ കണ്ടാലോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എന്തിനാന്ന് ചോദിച്ചു. സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ പിരിയുന്നതല്ലേ നല്ലത്. സച്ചിനിൽ നിന്ന് പിരിയണമെന്ന് എനിക്കിപ്പോഴും ആഗ്രഹമില്ല ഏട്ടാ. സച്ചിൻ്റെ ഉള്ളിൽ എന്നോട് കുറച്ച് സ്നേഹം കൂടുതലുണ്ടെന്ന് മാത്രം. ചിലപ്പോൾ സച്ചിൻ വല്ലാണ്ട് പൊസസീവ് ആകും, അതാണ് സച്ചിൻ്റെ പ്രശ്നം. സച്ചിന് എന്നെ മാത്രമേ സ്നേഹിക്കാൻ കഴിയൂന്ന് എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പം മോളെ, ആ സ്നേഹം അപകടകരമാണെന്നും സ്നേഹം നമുക്ക് ജീവിക്കാനുള്ള ഒരു എനർജി ആവണം, അതൊരു ബന്ധനമാകരുതെന്നൊക്കെ പറയുവാണ് നമ്മുടെ അനിരുദ്ധ്. അമ്മ പറയുന്നത് കേട്ട് ഏട്ടൻ ഒരു തീരുമാനത്തിൽ എത്തരുതെന്നും സച്ചിനും എനിക്കും ഇടയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉള്ളത് സത്യം തന്നെയാണ്, പക്ഷേ അതൊക്കെ പരിഹരിക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസമെന്ന് പറഞ്ഞപ്പം ഇനിയും അവനോടൊത്ത് ജീവിക്കാനാണോ നിന്റെ തീരുമാനമെന്ന് അനിരുദ്ധ അനുജത്തിയോട് ചോദിച്ചു. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കിപ്പോൾ ഒരു രൂപമില്ല ഏട്ടാന്ന് പറഞ്ഞു.
അപ്പൊ നമ്മൾ കരുതുന്നത് പോലെ ഒരു ആളല്ല സച്ചിൻ. സച്ചിന് ചില ചെറിയ പ്രശ്നമുണ്ട്. അങ്ങനെയുള്ള ആളോടോ ആളോടൊപ്പം ജീവിക്കാൻ ആർക്കും കഴിയില്ല മോളെ. തൽക്കാലം ഇപ്പൊ നീ അങ്ങോട്ട് പോവുമൊന്നും വേണ്ട, അത് പിന്നീട് പ്രശ്നമാകും. കുറച്ച് നാളും കൂടി നമുക്ക് കാത്തിരിക്കാം. പിന്നെ അവൻ്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായാൽ മാത്രം തിരിച്ചു പോകുന്നതിനെ പറ്റി നീ ആലോചിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എവിടെ പോയാലും സച്ചിൻ എൻ്റെ പിന്നാലെ വരും, അത് ഉറപ്പാണെന്ന് പറഞ്ഞു ശീതൾ. അത് പിന്നെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല ഏട്ടാ. അപ്പൊ എനിക്കിപ്പോഴും സച്ചിനെ മറക്കാനോ അവനിൽ നിന്ന് മറന്നു പോരാനോ എനിക്ക് കഴിയുന്നില്ലെന്ന് പറയുമ്പോൾ നിന്നെ ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയെന്ന് വരും. ചില ഘട്ടങ്ങളിൽ നമുക്ക് പോലും ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നും. പക്ഷേ അങ്ങനെ ചിലത് നഷ്ടപ്പെട്ടു പോയാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ പുതിയ പുതിയ സന്തോഷങ്ങൾ ഉണ്ടാവുകയുള്ളൂ. എല്ലാം എല്ലാം നമുക്ക് കിട്ടൂ. എല്ലാവരുടെയും സന്തോഷങ്ങൾക്ക് വേണ്ടിയല്ല, അവനവൻ്റെ സന്തോഷത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഏട്ടനീ പറയുന്നത്. നിനക്ക് വേണ്ടി മാത്രമാണ് നിന്റെ ജീവിതം, അത് നീ മനസ്സിലാക്കണം. അതിന് വേണ്ടുന്ന തീരുമാനങ്ങൾ അത് എന്ത് തന്നെ ആയാലും അതെടുക്കാൻ നീ ഒരിക്കലും മടിക്കരുതെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. വേദനയോടെയാണെങ്കിലും ജീവിതം ജീവിതത്തിൽ നിന്ന് വെട്ടിമാറ്റേണ്ടത് അത് വെട്ടിമാറ്റുക തന്നെ വേണം മോളെ. ഇല്ലെങ്കിലേ ജീവിതത്തിൽ ഒരിക്കലും സന്തോഷം അനുഭവിക്കാൻ നമുക്ക് കഴിയാതെ വരും മോളെ. അങ്ങനെയൊക്കെ ഏട്ടൻ പറഞ്ഞ് അനുജത്തിയെ സമാധാനിപ്പിച്ച് ഭക്ഷണം വാരിക്കൊടുത്ത് വയറ് നിറയെ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിടെ അങ്ങനെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അരവിന്ദനെ ആട്ടോ. അരവിന്ദൻ ഇങ്ങനെ ഫോണിലും കുത്തിക്കൊണ്ട് ഇങ്ങനെ വരുമ്പോഴേക്കും പങ്കജും അതുപോലെ ദേ നമ്മുടെ പൂജയും കൂടെ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നു. ആഹാ, ഇതാരായി വന്നിരിക്കുന്നേ എന്നും ചോദിച്ചുകൊണ്ട് രഞ്ജിത വരുന്നു. ഞാൻ പറഞ്ഞല്ലേ പങ്കജ് വരുമ്പോ പൂജമോളും കൂടെ കാണുമെന്ന്. അപ്പോഴേക്കും ഇവരിങ്ങനെ നോക്കി ഈ അരവിന്ദനെ. അപ്പോൾ ഞാനങ്ങനെ പറയണമെന്ന് വിചാരിച്ചു, പറയാൻ തുടങ്ങുമായിരുന്നു, അപ്പോഴല്ലേ ഇവര് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഉരുണ്ട് കളിക്കുക. ആ സമയത്ത് പൂജയുടെ അടുത്തേക്ക് ചെന്നു. ഇപ്പൊ രഞ്ജിത ചെന്നിട്ട് ഞാൻ മോളെ കാണണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു എന്ന് പറഞ്ഞു. അല്ല മമ്മി, ഞാൻ ഇപ്പൊ തന്നെ എത്ര നിർബന്ധിച്ചിട്ടാ പൂജ ഇങ്ങോട്ട് വന്നതെന്നറിയാവോ എന്ന് ചോദിച്ചു. അപ്പൊ എടാ മോനെ, നിർബന്ധിക്കേണ്ടി വന്നാൽ നിർബന്ധിക്കണം ആ എന്ന് പറഞ്ഞ അരവിന്ദൻ, മതി നിങ്ങൾ വളവളാന്ന് വർത്തമാനം പറഞ്ഞത്, ഞാൻ എൻ്റെ മോളോടൊന്ന് സംസാരിക്കട്ടെ, വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിത പൂജയെ വിളിച്ച് അകത്തേക്ക് പോകുന്നു. ഓ അപ്പൊ എന്തൊരു സ്നേഹിയാ എന്ന് പറഞ്ഞ അരവിന്ദൻ അവിടെ നിൽക്കുക കേട്ടോ. ഇവർ രണ്ടുപേരും കൂടെ അപ്പുറ വിസിറ്റിംഗ് ഏരിയയിൽ പോയിരിക്കുന്നു. രണ്ടുപേരും കൂടെ സംസാരിക്കുന്നു. സത്യത്തില് എനിക്ക് നല്ല കുറ്റബോധമുണ്ട് മോളെ എന്ന് പറയുമ്പോൾ എന്തിനാണെന്ന് ചോദിച്ചു. അതിന് ആന്റി എന്നോട് മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെന്താ? അപ്പോൾ മോളോടല്ല സുമിത്രയോടാണെന്നുള്ള കാര്യം രഞ്ജിത പറയുന്നു. അന്ന് ഞാൻ അങ്ങനെ പെരുമാറിയതിൽ എനിക്കിപ്പോൾ നല്ല മനസ്താപം ഉണ്ടെന്നൊക്കെ പറയാം. അപ്പോൾ ഇങ്ങനെ രഞ്ജിത ഇങ്ങനെ ഇരിക്കുക കേട്ടോ. രഞ്ജിത പറയുന്നതായിട്ട് പൂജ ഇങ്ങനെ ഇരിക്കുക. അന്നേരത്തെ അന്നേ അന്നേരത്തെ ആ ഒരു ഇതിൽ എനിക്കെൻ്റെ നിയന്ത്രണം വിട്ടുപോയി. പ്രതീഷിനെ പുറത്തിറക്കാനുള്ള ധൃതിയിലായിരുന്നല്ലോ ഞാൻ, പിന്നെ അതിൻ്റെ ടെൻഷനായിരുന്നു ഇതിനെല്ലാം കാരണം എന്നൊക്കെ പറയണു. ആ ആ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുക. അപ്പോൾ ആൻറ്റി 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 ഇപ്പം എന്താ പറഞ്ഞേ എന്ന് ചോദിച്ചു. പ്രതീഷിനെ പുറത്തിറക്കാനെന്നോ? പ്രതീഷേട്ടൻ എവിടെയാ? ആ ഏട്ടന് എന്താ പറ്റിയേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അയ്യോ അത് മോക്ക് അറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ നീ വെറുതെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, പ്രതീഷിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഞാൻ നിന്നോട് പറയാം എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജിത ഇങ്ങനെ പറയണു.
അപ്പൊ പൂജ ഭയങ്കര ഇങ്ങനെ ധൃതി കൂട്ടും അത് അറിയാനായിട്ട്, ആ ഒരു ഇത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പൊ പ്രതീക്ഷ ജയിലിലാണെന്ന് പറഞ്ഞു. അപ്പോ എല്ലാവരും കൂടെ ചേർന്ന് സുമിത്രയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക. പ്രതീക്ഷ എവിടെയാണെന്ന് അനിരുദ്ധ സുമിത്രയോട് പറഞ്ഞിരിക്കുന്നത്? വിദേശ രാജ്യങ്ങളിലെ പരിപാടി അവതരിപ്പിക്കുകയാണെന്നല്ലേ? അപ്പൊ അതേന്ന് പറഞ്ഞു. അനിരുദ്ധേട്ടൻ പറഞ്ഞ വിശ്വാസത്തില് പ്രതീക്ഷേട്ടന്റെ വരവും കാത്തിരിക്കുക അമ്മ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ പുള്ളിക്കാരി എടുത്ത് അങ്ങോട്ട് ഇട്ടു. ഇത് കേട്ട് നമ്മുടെ പൂജ ആകെ തകർന്നു പോയിട്ടോ. പൂജയ്ക്കൊട്ടും വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പോ എന്തിനാ പിന്നെ അനിരുദ്ധേട്ടൻ കള്ളം പറഞ്ഞത് എന്ന് അരവിന്ദനോടും അതുപോലെ പങ്കജിനോടും പൂജ ചോദിച്ചപ്പോ അത് അനിരുദ്ധനോട് ചോദിക്കേണ്ട കാര്യമാണെന്നുള്ള കാര്യം പറയുവാണ് ഇവര്. മോളെ, ഞങ്ങൾ പറയുന്നുണ്ട് നിനക്ക് വിഷമമൊന്നും തോന്നരുത്. അനിരുദ്ധ കള്ളം പറഞ്ഞത് എന്തിനാണെന്നോ അതിന്റെ കാരണം എന്താണെന്നോ നമുക്ക് ആർക്കും അറിയില്ല. പക്ഷേ ഒരു കാര്യം ഞങ്ങൾക്കറിയാം. നിന്റെ ഏട്ടൻ പറഞ്ഞതുപോലെ പ്രതീക്ഷ വിദേശത്ത് പ്രോഗ്രാം അവതരിപ്പിക്കുന്ന ആ ഒരു തിരക്കിലൊന്നും അല്ല. ഉം അവൻ പിന്നെ എന്താ ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ അതൊക്കെ കേട്ട് നമ്മുടെ പൂജ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.